ദക്ഷിണേന്ത്യയിൽ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ 7-ാം സ്ഥാനത്തുള്ള കോഴിക്കോട് ജില്ലയെ സാമ്പത്തിക സൈബർ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് കോഴിക്കോട് rural SP പറഞ്ഞു.
സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കായി ബാങ്ക് അക്കൗണ്ടുകളും ATM കാർഡുകളും കൈമാറുന്നവർക്കെതിരെയും ഇടനിലക്കാർക്കെതിരെയും കർശന നടപടിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സൈബർ ഹണ്ടിന്റെ ഭാഗമായി ജില്ലയിൽ 11 പേരെ അറസ്റ്റ് ചെയ്തു. നിരവധി പേർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഇത്തരം കേസുകളിൽ ഈ വർഷം ഇതുവരെ 80 പേരെയാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പരാതിക്കാരില്ലാത്ത കേസുകളിലും അന്യസംസ്ഥാനത്തെ കേസുകളിലും ഓർഗനൈസ്ഡ് ക്രൈമിന്റെ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് സ്വമേധയാ കേസെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ 14 പേരെയും ഇത്തരം വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടികളുണ്ടാകുമെന്ന് Kozhikode rural SP KE Baiju പറഞ്ഞു.
ഏറ്റവും കൂടുതൽ കാശുകൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടന്ന് പോയ സ്ഥലമാണ് ഈ കോഴിക്കോട്. തട്ടിപ്പിനിരയായ ആളുകളുടെ എണ്ണം കൂടുന്നു. NCRP പോർട്ടലിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അപ്പോൾ ആ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ, പതിനായിരക്കണക്കിന് പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ ആ പ്രദേശം ആണ് ഹോട്ട്സ്പോട്ടെന്ന് അവർ മാർക്ക് ചെയ്യുന്നത്.
ഈ വർഷം ഏപ്രിൽ മുതൽ ഇതുവരെ 4083 പരാതികളിൽ 13,71,80,235 രൂപയാണ് ജില്ലയിൽ നിന്നും സൈബർ തട്ടിപ്പ് സംഘങ്ങൾ കൈക്കലാക്കിയത്. വ്യാജ ട്രേഡിങ്ങിലൂടെയും മറ്റ് നിക്ഷേപങ്ങളിലൂടെയും പേര് പറഞ്ഞായിരുന്നു കൂടുതൽ തട്ടിപ്പുകളും. സൈബർ തട്ടിപ്പിന് ഇരയായവരുടെ നഷ്ടപ്പെട്ട പണത്തിൽ നിന്നും 42,26,429 രൂപ ഇതുവരെ പോലീസ് കണ്ടെത്തി.
ഒരു വർഷത്തിനുള്ളിൽ 4083 കേസുകൾ, 13 കോടി രൂപ നഷ്ടപ്പെട്ടുവെന്ന പരാതി. ഇതിൽ 40 ലക്ഷത്തിലധികം രൂപ തിരികെ വാങ്ങി നൽകാൻ സൈബർ പോലീസിന്റെ ഇടപെടലിലൂടെ കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സൈബർ കേസുകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ 7-ാം സ്ഥാനമാണ് കോഴിക്കോട് ജില്ലയ്ക്ക്. ഇതൊക്കെയാണ് സൈബർ ഹോട്ട്സ്പോട്ടായി കേരളത്തിൽ കോഴിക്കോട് ജില്ലയെ തെരഞ്ഞെടുക്കാൻ കാരണം. ആഭ്യന്തര വകുപ്പ് ഗുരുതരമായ ഗൗരവതരമായ ജാഗ്രത ഈ രംഗത്ത് പുലർത്തുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.